Mahalakshmi സീരിയലിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ അറിയുകയാണ് നമ്മുടെ പ്രതാപന്റെ കൊടുംചതി. ഇനിയിപ്പോൾ കണ്ണൻ അവരോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. കമലേശ്വരം വീട്ടില് ഒരു വൻ ബോംബ് തന്നെ നമ്മുടെ കണ്ണൻ ഇട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തന്നെ നമ്മുടെ കണ്ണൻ നിർത്തുന്നില്ല. നമ്മുടെ പ്രതാപന് ഒരു കടുത്ത തിരിച്ചടി തന്നെ കൊടുക്കുന്ന നിമിഷങ്ങളാണ് നമുക്ക് മഹാലക്ഷ്മി സീരിയലിലൂടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും പ്രതാപന്റെ കാര്യത്തിൽ ഒരു തീരുമാനം തന്നെയായി. നമ്മുടെ അനന്തവും കണ്ണനും ചേർന്ന് നമ്മുടെ പ്രതാപനെ ഇടിച്ച് പഞ്ഞിക്കിടാൻ വേണ്ടി കുറെ ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രതാപനെ അടിച്ചിടുന്ന സ്ഥലത്തോട്ട് നമ്മുടെ മഹാലക്ഷ്മിയുമായിട്ട് നമ്മുടെ കണ്ണന്റെ ഒരു മാസ് എൻട്രി ഉണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ കഥ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മി സീരിയലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.